നമസ്കാരം. പി കൃഷ്ണപിള്ള അനുസ്മരണ പരിപാടികളിൽ ക്ഷണിക്കാത്തതിൽ അതൃപ്തി പരസ്യമാക്കി മുൻ മന്ത്രിയും മുതിർന്ന cpim നേതാവുമായ g sudhakarans. ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ആലപ്പുഴ വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിൽ സംഘടിപ്പിച്ച ഔദ്യോഗിക അനുസ്മരണ പരിപാടി കഴിഞ്ഞ ശേഷം ഓട്ടോറിക്ഷയിൽ ഒറ്റയ്ക്ക് വലിയ ചുടുകാട്ടിലെത്തി പുഷ്പാർച്ചന നടത്തി അഭിവാദ്യം അർപ്പിച്ചു. എളമരം കരീമായിരുന്നു ഇത്തവണ അനുസ്മരണ ചടങ്ങിന്റെ ഉദ്ഘാടകൻ. VSന് അസുഖം വന്നതിനു ശേഷം താനായിരുന്നു ഉദ്ഘാടകനെന്നും മാറ്റമുണ്ടായത് ഇത്തവണയാണെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. എന്നെ വിളിച്ചില്ല, ബോധപൂർവമാണോ വിളിക്കാതിരുന്നത് എന്നറിയില്ല. കഴിഞ്ഞ വർഷം വരെ ഞാനുണ്ടായിരുന്നു. VSന് വയ്യാതിരുന്നതിനു ശേഷം കഴിഞ്ഞ 4-5 വർഷമായി ഞാനായിരുന്നു പരിപാടി ഉദ്ഘാടനം ചെയ്തിരുന്നത്. സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവായ ശേഷവും ജില്ലാ കമ്മിറ്റി എന്നെ കൊണ്ടാണ് ഉദ്ഘാടനം ചെയ്യിച്ചതെന്നും g sudhakarans പറഞ്ഞു. ജില്ലയിൽ ഏറ്റവും മുതിർന്ന പാർട്ടി നേതാവ് താനാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. കഴിഞ്ഞ വർഷം വരെ ഉദ്ഘാടകനായിരുന്നു. തന്നെ ഇത്തവണ വിളിക്കാതിരുന്നതിന് പിന്നിൽ എന്താണെന്ന് മനസ്സിലാകുന്നില്ലെന്ന് പറഞ്ഞ സുധാകരൻ ഒരു വർഷത്തിനിടയിൽ വിളിക്കാതിരിക്കാൻ കാരണമായ ഒന്നും സംഭവിച്ചിട്ടില്ലെന്നും വ്യക്തമാക്കി. സമീപകാലത്ത് സർക്കാരിനെതിരെ g sudhakarans നടത്തിയിട്ടുള്ള വിമർശനങ്ങളും മറ്റുമാണ് അദ്ദേഹത്തെ പാർട്ടി പരിപാടിയിൽ നിന്ന് അകറ്റി നിർത്തിയതിന് പിന്നിലെന്നാണ് സൂചന. CPM-ഉം CPIയും സംയുക്തമായിട്ടാണ് ആലപ്പുഴയിൽ പി കൃഷ്ണപിള്ള അനുസ്മരണ ചടങ്ങുകൾ സംഘടിപ്പിക്കുന്നത്. ഇരു കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെയും പ്രമുഖ നേതാക്കൾ പങ്കെടുക്കുന്ന പരിപാടികളിൽ സുധാകരന്റെ സജീവ സാന്നിധ്യവും ഉണ്ടായിരുന്നു. മുഖ്യ പ്രസംഗകനോ ഉദ്ഘാടകനോ ആയാണ് സുധാകരൻ പങ്കെടുത്തിരുന്നത്. ഇത്തവണ cpim കേന്ദ്ര കമ്മിറ്റി അംഗം എളമരം കരീമായിരുന്നു ഉദ്ഘാടകൻ. മന്ത്രിമാരായ സജി ചെറിയാൻ, പി പ്രസാദ്, cpi സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം എന്നിവരടക്കം ഇരു പാർട്ടികളുടെയും നേതാക്കളും പങ്കെടുത്തു. ഔദ്യോഗിക അനുസ്മരണ പരിപാടികൾ കഴിഞ്ഞ് എല്ലാവരും മടങ്ങിയപ്പോഴായിരുന്നു g sudhakarans ഒറ്റയ്ക്ക് ഓട്ടോറിക്ഷയിലെത്തി പുഷ്പാർച്ചന നടത്തി അഭിവാദ്യം അർപ്പിച്ചത്. അതേസമയം സുധാകരനെ അനുസ്മരണത്തിൽ നിന്ന് ഒഴിവാക്കിയതിൽ പാർട്ടി നേതൃത്വം ഇതുവരെയും ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. രണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളും ചേർന്ന് സംഘടിപ്പിക്കുന്നതാണ് പി കൃഷ്ണപിള്ള ദിനം. സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കളാണ് ദിനാചരണത്തിൽ പ്രസംഗിക്കാറുള്ളതെന്നാണ് വിശദീകരണം. അതേസമയം അടുത്തിടെയും CPM-നെ വെട്ടിലാക്കി g sudhakarans രംഗത്ത് വന്നിരുന്നു. പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയായിരുന്നു അന്ന് g sudhakarans ഒളിയം പെയ്തത്. പാർട്ടിയിലെയും സർക്കാരിലെയും യുവ നേതാക്കൾക്കെതിരെയായിരുന്നു അന്ന് വിമർശനം ഉന്നയിച്ചത്. പാർട്ടിയിലെയും സർക്കാരിലെയും യുവ നേതാക്കളിൽ ആരും ശരാശരിക്ക് മുകളിൽ പ്രകടനം കാഴ്ചവെക്കുന്നില്ല എന്നായിരുന്നു ഏതാനും നാളുകൾക്ക് മുമ്പ് സുധാകരൻ വിമർശിച്ചത്. പൊതുജനത്തിനും ഇതേ കാഴ്ചപ്പാട് തന്നെയാണെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തിരുന്നു. ദി ഹിന്ദുവിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു സുധാകരന്റെ വിമർശനം. CPM-നെ ഉപേക്ഷിച്ച് താൻ എങ്ങോട്ടും പോകില്ലെന്നും സുധാകരൻ പറയുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും സുധാകരൻ രംഗത്ത് വന്നിരുന്നു. താൻ മന്ത്രിയായി അധികാരം ഏറ്റെടുക്കുന്ന സമയത്ത് വകുപ്പിൽ അഴിമതി സർവ്വവ്യാപിയായിരുന്നു. താൻ കർശനമായ നിലപാടെടുത്തു. തനിക്ക് മുൻപേയുള്ള പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ജയിലിലായതും തന്റെ കാലത്തായിരുന്നു. അഴിമതി അവസാനിച്ചു. ജനങ്ങൾ വകുപ്പിനെക്കുറിച്ച് നല്ലത് പറയാൻ ആരംഭിച്ചു. എന്നാൽ 2021 മുതൽ അഴിമതിക്കെതിരെ കർശന നടപടിയെടുക്കുന്നതായി കാണുന്നില്ലെന്നും സുധാകരൻ വിമർശിക്കുകയുണ്ടായി. റിയാസിന്റെ പേരെടുത്ത് പറയാതെയായിരുന്നു അന്ന് സുധാകരന്റെ വിമർശനം. പാർട്ടിയിലെ പ്രായപരിധിക്കെതിരെയും സുധാകരൻ മുൻപ് രംഗത്ത് വന്നിരുന്നു. ലോകത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇങ്ങനെ ഒരു പ്രായപരിധി ഏർപ്പെടുത്തിയിട്ടില്ല.
എന്തിനാണ് ഇങ്ങനൊരു പ്രായപരിധി എന്ന് തനിക്കറിയില്ല. പാർട്ടിക്ക് ഒരുപാട് ചെറുപ്പക്കാരായ നേതാക്കളുണ്ട് എന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനത്തിന് പ്രായപരിധി മാനദണ്ഡം കൊണ്ടുവന്നത് ഒട്ടും ശരിയല്ല എന്നും സുധാകരൻ അഭിപ്രായപ്പെട്ടിരുന്നു. പാർട്ടി ഭരണഘടനയിൽ പോലുമില്ലാത്ത കാര്യമാണ് പ്രായപരിധി എന്നും എന്ന് വേണമെങ്കിൽ അതെടുത്തു മാറ്റാമെന്നും സുധാകരൻ കൂട്ടിച്ചേർത്തിരുന്നു. താനിപ്പോഴും രാഷ്ട്രീയത്തിൽ സജീവമാണ്. രാഷ്ട്രീയ പ്രവർത്തനം എന്നാൽ വലിയ സംസ്ഥാനം അല്ലെങ്കിൽ ജില്ലാ റാലികൾ മാത്രമല്ല. ഞാൻ ഉൾപ്പെടെയുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റുകളുടെയും വഴികാട്ടിയാണ് രാഷ്ട്രീയം. ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ എന്നെപ്പോലുള്ള ആളുകൾ വിവിധ വേദികളിൽ വൈരുദ്ധ്യാത്മികവും ഭൗതികവും പ്രത്യയശാസ്ത്രപരവുമായ വീക്ഷണങ്ങൾ പ്രകടിപ്പിക്കുന്നത് തുടരുന്നു. സർക്കാരിലും പാർട്ടിയിലും നിരവധി യുവാക്കളുണ്ട്. അവർ അവരുടെ കടമകൾ നിർവഹിക്കുന്നു. എന്നാൽ ശരാശരിയേക്കാൾ ഉയർന്ന പ്രകടനത്തിന് ആരെയും യോഗ്യരാക്കാൻ കഴിയില്ല. അത് എൻ്റെ അഭിപ്രായം മാത്രമല്ല, പൊതുജന വികാരവുമാണ്. അസാധാരണമായ പ്രകടനം പ്രകടിപ്പിക്കുന്ന ഒരു പ്രവർത്തനവും ഉണ്ടായിട്ടില്ലെന്നായിരുന്നു ഏതാനും നാളുകൾക്ക് മുമ്പുള്ള സുധാകരന്റെ വിമർശനം.